പുതുവത്സരാശംസ തന്നോട് മാത്രം പറഞ്ഞില്ലെന്നാരോപിച്ച് ഇരുപത്തിരണ്ടുകാരനെ യുവാവ് കുത്തി വീഴ്ത്തി. ഇരുപത്തിനാല് തവണയാണ് കുത്തിയത്. ഗുരുതരാവസ്ഥയിൽ യുവാവിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൃശൂരാണ് സംഭവം. ആറ്റൂർ സ്വദേശി സുഹൈബിനാണ് മാരകമായി മുറിവേറ്റത്. കഞ്ചാവ് കേസിലടക്കം പ്രതിയായ ഷാഫിയാണ് സുഹൈബിനെ കുത്തിയത്. സുഹൈബ് ബൈക്കിൽ പോകുമ്പോൾ ഷാഫിയും കൂട്ടുകാരും ബസ് സ്റ്റോപ്പിൽ ഇരിക്കുകയായിരുന്നു. ബസ് സ്റ്റോപ്പിൽ ബൈക്ക് നിർത്തിയ സുഹൈബ് ഷാഫിയോടൊഴികെ മറ്റെല്ലാവർക്കും ന്യൂ ഇയർ ആശംസ പറഞ്ഞു. ഇതോടെയാണ് ഷാഫി പ്രകോപിതനായതും സുഹൈബിനെ പലതവണ കുത്തിയതും. ഇരുപത്തിനാല് മുറിവുകളാണ് സുഹൈബിന്റെ ശരീരത്തുള്ളത്. കാപ്പ ചുമത്തപ്പെട്ട പ്രതിയാണ് ഷാഫി. Malayalam television, Thrissur.
Relief മെഡിക്കൽസിന്റെ ശീതീകരിച്ച ഷോറൂമുകളിൽ താപനില നിയന്ത്രിച്ച് മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നു. ലോകോത്തര ബ്രാൻഡുകൾക്ക് മികച്ച ഓഫറുകൾ റിലീഫിൽ മാത്രം. മരുന്നുകൾക്ക് നാൽപ്പത് ശതമാനം വരെ വിലക്കിഴിവ്. Relief Medicals, opposite A V S Herbal Garden, Changuvetty, Kottakkal.